സംസ്ഥാനത്തെ പെൻഷൻ തട്ടിപ്പിന് കാരണം വകുപ്പുകളിൽ തുടർ പരിശോധന ഇല്ലാത്തതാണ്. ഒരിക്കൽ പെൻഷൻ വാങ്ങുന്നയാൾ പിന്നീട് കോടീശ്വരനായാലും ഉന്നത ഉദ്യോഗസ്ഥനായാലും സ്വന്തം നിലയ്ക്ക് പരിശോധിക്കുന്ന രീതി സർക്കാരിനില്ലാത്തതാണ് തട്ടിപ്പുകാർക്ക് സഹായകമായത്. ഈ തട്ടിപ്പിന്റെ ചുരുളഴിക്കാൻ ഞങ്ങളൊന്ന് ശ്രമിക്കുകയാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. Good evening Roshipal. തട്ടിപ്പുകാർ ധാരാളമുണ്ടെന്ന് അറിയാഞ്ഞിട്ടല്ല, എന്നാൽ ആ തട്ടിപ്പുകാരെ കണ്ടെത്തണമെങ്കിൽ നടത്തേണ്ട പരിശോധന കഴിഞ്ഞ പത്തിരുപത് വർഷമായി വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്നതല്ലേ ഇത്രയധികം പേർ അനർഹരായി ഈ പട്ടികയിൽ തുടരുന്നതിന്റെ കാരണം?
Good evening Sujaya. ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനായി മാസങ്ങളായി കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട്. അവർക്ക് മരുന്ന് വാങ്ങാൻ പണമില്ല. അങ്ങനെ ഒട്ടേറെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ ഈ പ്രതിമാസമുള്ള ആയിരത്തി അറുന്നൂറ് രൂപ കൃത്യമായി ലഭിക്കണം. പക്ഷേ സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയുള്ളതുകൊണ്ട് ആ പണം കൃത്യമായി ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാൻ സാധിക്കുന്നില്ല. അതിനിടയിലാണ് ഈ ശമ്പളം പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അനധികൃതമായി ഈ സാമൂഹ്യ പെൻഷൻ കൈയിട്ടു വാരുന്നത് ധനകാര്യ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഏതായാലും ഈ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നേരത്തെ അനധികൃതമായി വാങ്ങുന്നത് കണ്ടെത്തുന്നത് അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. പക്ഷേ കൃത്യമായ പരിശോധന അവിടങ്ങളിൽ നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു വട്ടം ഈ പെൻഷൻ പട്ടികയിൽ, പെൻഷൻ സാമൂഹ്യ പെൻഷന്റെ ഗുണഭോക്തൃ പട്ടികയിൽ ഇടം പിടിച്ചാൽ പിന്നീട് അത് ജീവിതാവസാനം വരെ ആ പെൻഷൻ കൈപ്പറ്റാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവിടെയുള്ള അംഗങ്ങൾ, അത് മുനിസിപ്പൽ കൗൺസിലർമാർ അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലർമാർ അല്ലെങ്കിൽ പഞ്ചായത്ത് അംഗങ്ങൾ, ഇവരുടെ സഹായത്തോടെയാണ് ഈ ഗുണഭോക്തൃ പട്ടികയിൽ ഇടം നേടുക. പിന്നീട് മറ്റെന്തെങ്കിലും ജോലി സർക്കാർ ഉദ്യോഗസ്ഥനായി മാറുമ്പോൾ ആ ഇവർ അത് ഈ വകുപ്പിനെ, തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ അറിയിക്കണം, തങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥനായി, തങ്ങൾക്ക് ഈ പെൻഷൻ ആവശ്യമില്ല എന്ന കാര്യം. പക്ഷേ ഭൂരിഭാഗം ആളുകളും അങ്ങനെ അറിയിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണ് ഈ പട്ടികയിൽ ഇടം നേടി പ്രതിമാസം ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത് എന്നാണ് കണ്ടെത്തിയത്. ഏതായാലും സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന ആപ്പും ഒപ്പം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം വിതരണം ചെയ്യുന്ന ആ സോഫ്റ്റ്വെയറും തമ്മിൽ താരതമ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ധനകാര്യ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിൽ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന ധനകാര്യമന്ത്രി ആ വകുപ്പിന് നിർദ്ദേശം നൽകിയതും. ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അതിൽ തുടർ നടപടി ഉറപ്പാണ്. പക്ഷേ എന്തുകൊണ്ടാണ് കൃത്യമായി സർക്കാർ സംവിധാനങ്ങൾക്ക് ഇങ്ങനെ പെൻഷനിൽ കൈയിട്ട് വാരുന്നത് കൃത്യസമയത്ത് കണ്ടെത്താൻ കഴിയാത്തത് എന്ന ചോദ്യമാണുള്ളത്. അതിൽ കൃത്യമായ ഒരു സംവിധാനം എന്തുകൊണ്ട് സർക്കാർ ഏർപ്പെടുത്തുന്നില്ല? കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപന സ്ഥാപനങ്ങളാണ് ഈ ഗുണഭോക്തൃ പട്ടികകൾ തയ്യാറാക്കുന്നതെങ്കിൽ അവർ എല്ലാ വർഷവും ആ പട്ടികയിൽ അനർഹർ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ കൃത്യമായ ഒരു പരിശോധന നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അനർഹരായവർ മാസം തോറും ഇങ്ങനെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈയിട്ട് വാരുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ഏതായാലും ഇപ്പോഴുള്ള ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അവരിൽ നിന്നും ഈ കൈപ്പറ്റിയ പെൻഷൻ തുക അത് പലിശ സഹിതം തിരിച്ചു പിടിക്കുന്നത് മാത്രമായിരിക്കില്ല സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടി. അവർക്കെതിരെ വകുപ്പ് തല നടപടിയും ഉറപ്പാണ്. ഈ കാര്യത്തിൽ വിശദമായ ഒരു പരിശോധനയാണ് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാവുക. സുജയ.
ഓക്കെ, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. പത്മനാഭൻ ചോദിക്കുന്നു, ധനവകുപ്പ് കണ്ടുപിടിച്ച തട്ടിപ്പുകാരുടെ ഫോട്ടോ പ്രദർശിപ്പിക്കാൻ ചാനലിന് തന്റേടമുണ്ടോ? തന്റേടമുള്ളത് കൊണ്ടാണല്ലോ ഈ വാർത്ത ഇങ്ങനെ തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കുന്നത്. തട്ടിപ്പുകാരുടെ പേര് വിവരങ്ങൾ പുറത്തുവരട്ടെ. സർക്കാർ അത് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പുറത്തു വന്നാൽ അത് ഉറപ്പായും റിപ്പോർട്ടറിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണാം.